പൈനാപ്പിൾ ജാം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിന്റെ നല്ലൊരു പൈനാപ്പിൾ എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജ്യൂസാക്കി അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സാക്കുക. പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്തിട്ടോ, ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നാരങ്ങ, ഒരു ചെറിയ കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കുക. ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സാക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നല്ലോണം വടിച്ചെടുത്ത് ഇടുക. കുറച്ച് കോൺഫ്ലവർ ഒരു കുഞ്ഞ് സ്പൂണിലെടുത്തിട്ടുള്ളേ, അതിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെങ്ങനെയാകുമ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് കലക്കിയെടുത്ത് അതും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കുക. അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണേ. നന്നായി മിക്സാക്കി കൊടുക്കുക. ചെറുനാരങ്ങയാണ് നമ്മൾ ഒഴിച്ചത്. ഇതാ ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ. ഏകദേശം സെറ്റായി. എന്താ ഒരു ബ്രെഡ് എടുത്ത് അതിന്റെ മുകളിൽ നന്നായി തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ബ്രെഡും പൈനാപ്പിൾ ജാമും റെഡിയായി. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.